ആ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു അച്ചാറിടണം.
ഒരു വെറൈറ്റി, ആരും ഇടാത്ത ഒരു വെറൈറ്റി അച്ചാറാണ് ഇന്ന് ഇടാൻ പോകുന്നത്.
അച്ചാറാണ് ഞങ്ങൾ ഇളന്നിക്ക, പിയറാപ്പിൾ എന്നൊക്കെ പറയും. നമ്മളപ്പോൾ അത് വെച്ചൊരു അച്ചാറുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് കൊല്ലം മുമ്പ് നട്ട സാധനമാണ്. അത് അടി കുറേ അധികം ഉണ്ടാവും. അപ്പം ഞങ്ങൾ അത് വെച്ച് അച്ചാറിടാനുള്ള പരിപാടി.
ഇതാണ്ട്.
നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് ആ ഉപ്പും എല്ലാ സ്ഥലം ഇതും കായപ്പൊടി മുളക് പൊടി എല്ലാം കൂടി പിടിച്ചിട്ട് വേണം നമുക്ക് ഒരു ദിവസമെങ്കിലും നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കണം. ഇതേരം കുറച്ച് നേരം ഒന്ന് ആ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെയിലത്തേക്ക് വെക്കാം. മസാലയൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം. അപ്പൊ മസാല നമ്മൾ പറ്റിയ അച്ചാറ് പൊടി മുളക് പൊടി എല്ലാം ഇതിൽ നല്ലോണം അബ്സോർവ് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം. അപ്പൊ ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു കിലോത്തോളം വരുന്ന പിയറാപ്പിളാണ് ഞങ്ങൾ അത് അച്ചാറ് പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ചേർത്ത് ഉണക്കിയതാണ്. അപ്പൊ ഇത്രേ കിട്ടിയുള്ളൂ, ഏതാണ്ട് അര കിലോത്തിന്റെ അടുത്തുണ്ടാവും. അപ്പോൾ അതിന്റെ അച്ചാറ് റെഡിയാക്കാൻ പോണം. അതിനു വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടുകെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ എണ്ണ പോരെങ്കിൽ പിന്നെ വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ മൂന്ന് സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു പത്ത് ഇരുപത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ച ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. അഞ്ചാറ് കാന്താരി മുളക് പുഴുങ്ങി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ കാന്താരി പുഴുങ്ങി വെച്ചതല്ല കേട്ടോ, കാന്താരി ഉപ്പിലിട്ട് വെച്ചതായിരുന്നു. ഒരു ടീസ്പൂൺ കടുക് പൊടിച്ചത്. കടുകെണ്ണയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കടുക് പൊടിച്ചത് അധികം ഇട്ട് കൊടുക്കുന്നില്ല. ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ആഡ് ചെയ്ത് കൊടുക്കും.
മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ്. അച്ചാറ് പൊടിയുടെ ഇത് നോക്കിയിട്ട് നിങ്ങളുടെ ഇത് പോരെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ ഇട്ട് വന്നപ്പോ നമ്മൾക്ക് ഓയില് കടുകെണ്ണ കുറവായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ കുറച്ച് കടുകെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കും. അച്ചാറ് പൊടിയൊക്കെ തിരുമ്മി ഉണക്കി വെച്ച പിയറാപ്പിള് ഇളന്നിക്കാട ഇത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആരും ഉണ്ടാക്കാത്തൊരു സ്പെഷ്യൽ അച്ചാറാണ്. അപ്പൊ ഈ പിയറാപ്പിള് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഛേദമില്ലാത്ത ഉപകാരമല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിതിന് കുറച്ച് ഗ്രേവി വേണം. അതുകൊണ്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കും. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ പിയറാപ്പിൾ ഉണക്കാൻ വെച്ചപ്പോ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് പോരാ. അതുകൊണ്ട് ദേ ഇപ്പൊ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് വരുള്ളൂ. നമ്മുടെ പിയറാപ്പിൾ അച്ചാറ് പിക്കിള് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ട്രൈ ചെയ്യാത്തവര് ഇതൊന്ന് നിങ്ങളുടെ വീട്ടിലുള്ള വെറൈറ്റി ഐറ്റം വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ നേരത്തെ ഇരുമ്പമ്പുളി അച്ചാറ് ട്രൈ ചെയ്തിട്ടുണ്ടായി, ജാതിക്ക ട്രൈ ചെയ്തിട്ടുണ്ടായി, ഇപ്പതേ പിയറാപ്പിള്, അങ്ങനെ പല വെറൈറ്റി അച്ചാറും ട്രൈ ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ ടാറ്റ, ബൈ ബൈ.